എൻ്റെ ആദ്യ ചിത്രമായിരുന്നു ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ് എന്ന് പറഞ്ഞ ചിത്രം. അതിൽ മമ്മൂട്ടി സാറായിരുന്നു നായകൻ. ആ ചിത്രത്തിൽ നായിക ഹണി റോസ് ആയിരുന്നു. ആ ചിത്രത്തിൽ ഹണി റോസ് അഭിനയിക്കുമ്പോൾ ഏതാണ്ട് ഏതാണ്ട് ഒരു ആറ് വയസ്സുള്ള ഒരു കുട്ടിയുടെ അമ്മയായിട്ടാണ് അഭിനയിച്ചത്. അതിനുശേഷം വർഷ വർഷങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു ഞാനും എൻ്റെ ഫ്രണ്ട് അജയ്, ഡയറക്ടർ അജയ് വാസവ്, ഡിക്സൺ ചേട്ടൻ, ഡിക്സൺ പുടുത്താസ്, അതുപോലെ ശ്രീരാജ്, ഞങ്ങൾ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സായിട്ട് വൈശാഖ രാജൻ ചേട്ടൻ പ്രൊഡ്യൂസ് ചെയ്തൊരു പടം ഉണ്ടായിരുന്നു, ചങ്ക്സ് എന്ന് പറഞ്ഞ്. അത് ഒമറാണ് ഡയറക്റ്റ് ചെയ്തത്. അതും വലിയ വിജയമായിരുന്നു. അതിൽ ഹണി റോസ് ത്രൂ ഔട്ട് ഒരു കോളേജ് കുമാരിയായിട്ടാണ് അഭിനയിച്ചത്. അപ്പോൾ ഈ രണ്ട് ചിത്രത്തിലും ഒന്നിലൊരു കുട്ടിയുടെ അമ്മയായിട്ടും ഞങ്ങൾ ഞങ്ങൾ അടുത്ത ചിത്രമായ ചങ്ക്സിൽ ഒരു കോളേജ് കുമാരിയായിട്ടുമാണ് അഭിനയിച്ചത്. അപ്പോൾ ഈ രണ്ട് കഥാപാത്രങ്ങളും തിരഞ്ഞെടുത്തപ്പോഴും അത് ചെയ്യുമ്പോഴുണ്ടായ ഒരു മാനസികാവസ്ഥ എന്താണ്?
കുട്ടിയുടെ അമ്മയായിട്ട് ഹണി റോസ് കുറച്ചുകൂടെ ഗ്ലാമറസ് ഒക്കെ ആയിട്ട് അഭിനയിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആറ് വയസ്സുള്ള കുട്ടിയുടെ അമ്മയുടെ വേഷം വരുന്നത്.
അതെ അതെ
ആ സമയത്ത് ഹണിക്ക് തോന്നിയോ ഇത് വേണോ നമ്മളെ?
ഇല്ല, കാരണം അതാ പറഞ്ഞത്, ഇപ്പം വി കെ പി സാർ പറഞ്ഞതുപോലെ അപ്പം അതിൽ നിന്ന് ധ്വനി നമ്പ്യാരിൽ നിന്നും തീർത്തും വ്യത്യസ്തയായ ഒരു കഥാപാത്രമാണ് ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസിൽ ചെയ്തേക്കുന്നത്.
ആ ആ ആ
അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷം തോന്നി, നമുക്ക് വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ് തേടി എത്തുന്നു എന്നുള്ളത്. കാരണം ഒരിക്കലും ഇപ്പം ആ ഒരു കഥാപാത്രം ചെയ്ത കുട്ടീനെ ഇങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് കാസ്റ്റ് ചെയ്യാൻ അവർക്കുണ്ടായ ഒരു ആ ധൈര്യം ഉണ്ടല്ലോ.
ധൈര്യം. അതെ അതെ. ആ
അപ്പം അത് നമുക്ക് തീർച്ചയായിട്ടും എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയൊരു കാര്യമാണത്. അങ്ങനെയാണ് ധൈര്യപൂർവ്വം അത് ചെയ്തത്.
ഹണിയുടെ പ്രൊഫൈലിൽ ഹണി ഒരു ആറേഴ് വർഷം നല്ല പടങ്ങളൊന്നും ഇല്ലാതെ കുറച്ച് സ്ട്രഗിൾ ചെയ്തല്ലേ ഇടയ്ക്ക്? ഏ അപ്പോൾ ആ സമയത്തൊരു മനം മടുത്തോ?
അതെ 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 ആറേഴ് വർഷം ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല.
ഇടയ്ക്കിടയ്ക്ക് വരും, പക്ഷേ പ്രതീക്ഷിച്ച രീതിയിലൊന്നും അങ്ങോട്ട് പോകാത്തൊരു ഒരു സമയമുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് എനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞല്ലേ എനിക്ക് ബോയ് ഫ്രണ്ട് എന്നുള്ള സിനിമ വിനയ് സാറിൻ്റെ പടത്തിലൂടെ നല്ലൊരു എൻട്രിയാണ് എനിക്ക് കിട്ടിയത്.
അതെ അതെ.
പക്ഷെ അത് കഴിഞ്ഞിട്ടപ്പം എൻ്റെ പ്രതീക്ഷ തീർച്ചയായും അതേപോലെ അല്ലെ നല്ല സിനിമകൾ തീർച്ചയായും തേടിയെത്തും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ അങ്ങനെയല്ല, നമ്മൾ സ്ട്രഗിൾ ചെയ്യണം, വെയിറ്റ് ചെയ്യണം എന്നൊക്കെയുള്ളത്. ചിലപ്പം ആ പടം വലിയൊരു വിജയം, അതൊരു ആവറേജായി പോയൊരു ഫിലിമായിരുന്നു, വലിയൊരു വിജയമായിരുന്നെങ്കിൽ ചിലപ്പം മറിച്ച് ആ വന്നേക്കാം.
ഒരുപാട് സിനിമകൾ വന്നേരും. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ സിനിമകളൊന്നും പ്രതീക്ഷിച്ച രീതിയിൽ സിനിമകൾ വരാത്തപ്പോൾ ഹണിക്ക് ആകെ വിഷമമുണ്ടായി.
എനിക്ക് വലിയ വിഷമമുണ്ടായിരുന്നു.
ആരോടാ അപ്പോൾ ഷെയർ ചെയ്യ വിഷമമൊക്കെ? അച്ഛനും അമ്മയാണോ?
അച്ഛനും അമ്മയോട് ഷെയർ ചെയ്യാറുണ്ട്.
ആ കുറച്ച് ആത്മീയ ലൈനിലേക്ക് കുറച്ച് മാറിയെന്ന് ആരോ പറഞ്ഞല്ലോ.
അപ്പോൾ ആത്മീയതയൊക്കെ എപ്പോഴും ഉണ്ട്.
അല്ല, അത് സിനിമ കിട്ടാത്ത സമയത്ത് കുറച്ചുകൂടി ആത്മീയതയെ, ഏ ശരിയല്ലേ ഞാൻ പറയണേ?
ദൈവമേ, ആരാണാവോ? ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ലേ? ഏ പ്രാർത്ഥനയുടെ എണ്ണം കൂടി.
എനിക്ക് ഞങ്ങള് പ്രാർത്ഥന എപ്പോഴും ഉണ്ട്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാതെ ഇല്ല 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 ഇല്ല,
ആ പള്ളിപ്പാട്ടൊക്കെ പാടുന്ന ആരോ പറഞ്ഞല്ലോ. ഏ ഹണി പാടുന്ന ആരൊക്കെയോ ഹണിയുടെ ഹണിയുടെ ഒരു സുഹൃത്തിനോട്.
വേണ്ട വേണ്ട. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുമ്പോ അത്യാവശ്യമൊക്കെ പുള്ളിക്കാരെ കേൾക്കുന്നുണ്ട്, ഇനി പാട്ടും കൂടെ പാടിക്കൊള്ളാക്കണ്ട.
അല്ല, മൂപ്പരുടെ ശ്രദ്ധ പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതാണ്.
അയ്യോ ഒരിക്കലും ഇല്ല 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 ഇല്ല, ഇതുവരെ ഇല്ല.
ഏ ഒരു പാട്ട് പാടിയിട്ടില്ല? ഏ
എനിക്ക് നല്ല വോയിസ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പാടാനുള്ള കഴിവുണ്ടെങ്കിൽ ഞാൻ പാടിയേനെ, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷെ അതില്ല, വെറുതെ എന്തിനാ.
ഇല്ല. വീട്ടിലൊന്നും അച്ഛനും അമ്മയൊന്നും പാടിക്കാറില്ലേ? മോളെ ഒന്ന് പാ
അവര് ചെറുപ്പത്തിലൊക്കെ അമ്മ ഉന്തി തള്ളി പാട്ട് പഠിക്കണം എന്നൊക്കെ പറഞ്ഞൊരു ഒരു വൺ വീക്കൊക്കെ പോയി, പക്ഷെ ഒരു രക്ഷയില്ല, അതിന് ആ പരാജയപ്പെട്ടു പോയി.
ആ അവിടെ നമ്മൾ പരാജയപ്പെട്ടു. അപ്പോൾ ഈ മനസ്സിൽ വിഷമം വരുമ്പോൾ അച്ഛനോടും അമ്മയോടും ഷെയർ ചെയ്യും, കുറച്ച് പ്രാർത്ഥന കൂടുതൽ ചെല്ലും.
അതെ അതെ.
മൂപ്പറത് കേട്ടു അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നമ്മുടെ ഒരു വിശ്വാസമാണ്.
ആ ആ
അതിപ്പോൾ നിങ്ങൾക്ക് ബാക്കി എല്ലാവർക്കും അതേപോലെ തോന്നണമെന്നില്ല, പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഓരോരുത്തരുടെയും വിശ്വാസമാണ്.
അത് ഓരോരുത്തർക്കും അത് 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 ആത്മനിഷ്ഠമായ കാര്യങ്ങളാണ്. പ്രാർത്ഥന എത്രത്തോളം നമുക്ക് ഗുണകരമാകും എന്നൊക്കെ ഉള്ളത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.